അവർ പറഞ്ഞു, നിങ്ങൾ നരോദ കൂട്ടക്കൊല, ബിൽക്കിസ് ബാനു കൊലക്കേസൊക്കെ ആ സമയത്തുണ്ടായതാണ്. ആ കൂട്ടക്കൊല നടത്തിയ നിങ്ങൾക്ക് ഇങ്ങോട്ട് കയറാനുള്ള വിസ തരില്ലെന്നും പറഞ്ഞ് വിസ കൊടുത്തില്ല. തീരും ബഹളമൊക്കെ തുടങ്ങിയപ്പോൾ തന്നെ അവിടെ സ്ത്രീകളെ കൊണ്ടുപോയി നഗ്നമായി കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തതും കൊലപ്പെടുത്തിയതുമായ കഥകളൊക്കെ. ഒന്നാമത്തെ GDP ഏത് രാജ്യത്തിന്റെയാണ്? അമേരിക്കയുടെ. ഇന്ത്യ അങ്ങ് ഭയങ്കരമായിട്ട് ഷൈൻ ചെയ്യുന്നു. പണ്ട് വാജ്പേയിയുടെ കാലം മുതൽ ഇന്ത്യ ഷൈൻസ് എന്ന് പറഞ്ഞ് ഇവർ നടത്തിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം manipur കത്തിക്കൊണ്ടിരിക്കുകയല്ലേ, അവിടെ ക്രിസ്ത്യാനികളെയാണ് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്, അവരുടെ പള്ളികളാണ് കത്തിക്കുന്നതും ഒക്കെ. അറിയാതിരിക്കാൻ വേണ്ടി എന്തു ചെയ്തു? ഇൻ്റർനെറ്റും എല്ലാം നിരോധിച്ചു, എല്ലാം കട്ടാക്കി മണിപ്പൂരിലേക്ക്. ആ ജാതികളുടെ ഒന്നും പേര് ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല, എനിക്ക് ജാതി സ്പർദ്ധ സൃഷ്ടിക്കണ്ട. ഇപ്പം തന്നെ പറയുന്നു, ഇന്ത്യ മൂന്നാമത്തെ വലിയ അഞ്ചാമത്തെ, ഇപ്പം അഞ്ചാമത്തെ GDP, മൂന്നാമത്തെ GDP ആണ് ഇന്ത്യ എന്ന് പറയുന്നു. അതിൻ്റെ തന്നെ പൊള്ളത്തരം ഞാൻ പറയട്ടെ ശരത്തെ. ഒന്നാമത്തെ GDP ഏത് രാജ്യത്തിൻ്റെയാണ്? അമേരിക്കയുടെ. അമേരിക്കയുടെ GDP എത്രയാണെന്ന് താങ്കൾക്കറിയുമോ? $28 ട്രില്യൺ. അവിടുത്തെ പോപ്പുലേഷൻ എത്രയാണ്? 33.5 കോടി. അപ്പോൾ പെർ ക്യാപിറ്റ ഡോളർ എത്രയാണെന്നറിയാമോ? $76,000 മുകളിൽ.
മനസ്സിലായി.
രണ്ടാമത്തെ GDP ആർക്കാണ്? അതായത് BJP പറയുന്നതാ ഇന്ത്യ മൂന്നാമത്തെ GDP ആണെന്ന് വലിയ കാര്യമായിട്ട് പറയുന്നതാ. അതിൻ്റെ പൊള്ളത്തരമാണ് ഞാൻ പറയുന്നത്, ഞാൻ പറഞ്ഞു വരുന്നത്. രണ്ടാമത്തെ GDP ആർക്കാണ്? ചൈനയ്ക്കാണ്. ചൈനയുടെ GDP എത്രയാണ്? $18 ട്രില്യൺ. അവരുടെ പോപ്പുലേഷൻ എത്രയാണെന്നറിയാമോ? അവരുടെ പോപ്പുലേഷൻ 145 കോടിക്ക് താഴെയാണ്. അതായത് രണ്ടാമത്തെ ലാർജസ്റ്റ് പോപ്പുലേഷൻ. അവരുടെ പെർ ക്യാപിറ്റ ഇൻകം $12,000 മുകളിലാണ്. ഇനി നമുക്ക് ഇന്ത്യയിലേക്ക് വരാം. മൂന്നാമത്തെ GDP India എന്നല്ലേ പറയുന്നത്? മൂന്നാമത്തെ GDP ആയി ഇന്ത്യയുടെ GDP എത്രയാണ്? 3.74 ട്രില്യൺ. ചൈനയുടെ 18 ട്രില്യൺ എവിടെ കിടക്കുന്നു? അമേരിക്കയുടെ 28 ട്രില്യൺ എവിടെ കിടക്കുന്നു? നമ്മുടെ 3.74 ട്രില്യൺ എവിടെ കിടക്കുന്നു? നമ്മുടെ പെർ ക്യാപിറ്റ ഇൻകം എത്രയാണ്? അത് $3,000 എന്ന് പറയുന്നു. $3,000 തികച്ച് വരില്ല, കാരണം 145 കോടിയാണ് നമ്മുടെ ജനം. അതുകൊണ്ട് അപ്പോൾ ഈ $76,000 അമേരിക്ക ഒന്നാമത്, $12,000 മേലെയുള്ള ചൈന രണ്ടാമത്, $3,000 ഇന്ത്യ മൂന്നാമത്. ആ ഇന്ത്യയുടെ മഹത്വം ഒന്ന്. എന്നിട്ട് ഇന്ത്യ അങ്ങ് ഭയങ്കരമായിട്ട് ഷൈൻ ചെയ്യുന്നു. പണ്ട് വാജ്പേയിയുടെ കാലം മുതൽ ഇന്ത്യ ഷൈൻസ് എന്ന് പറഞ്ഞ് ഇവർ നടത്തിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോഴും ഇതുപോലെ PR work ചെയ്ത് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പറയുന്നു. എന്ത് വസ്തുനിഷ്ഠമായ സ്റ്റാറ്റിസ്റ്റിക്സ് യുണൈറ്റഡ് നേഷൻസോ അതിൻ്റെ മറ്റ് ഏജൻസികളോ പുറത്തുവിട്ടാൽ അതിനെയൊക്കെ നെഗേറ്റ് ചെയ്യും, തെറ്റ് തെറ്റ് എന്നും പറഞ്ഞുകൊണ്ട്. ഞാൻ വേറൊരു എക്സാമ്പിൾ പറയാം. ഇപ്പം manipur കത്തിക്കൊണ്ടിരിക്കുകയല്ലേ, അവിടെ ക്രിസ്ത്യാനികളെയാണ് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്, അവരുടെ പള്ളികളാണ് കത്തിക്കുന്നതും ഒക്കെ. അത് ഇവിടുത്തെ ക്രിസ്ത്യാനികൾ മനസ്സിലാക്കുന്നുണ്ടോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ കൃത്യമായ രീതിയിൽ. അതേ സമയത്ത് എന്നാണ് ഈ കത്തീര് തുടങ്ങിയതെന്നും കൂടി ഞാൻ പറയട്ടെ. അതായത് ഈ കത്തീര് 2023 ഏപ്രിലാണ് ഇത് ബഹളം തുടങ്ങുന്നത്. അന്ന് അവിടുത്തെ കോടതി, ഹൈക്കോടതിയുടെ ഒരു വിധി വന്നു, കുക്കികൾക്ക് കിട്ടുന്ന ട്രൈബൽ സ്റ്റേറ്റസ് മെയ്തികൾക്കും കൂടി കൊടുക്കാമെന്ന്. അതിനെതിരെ കുക്കികൾ, കാരണം കുക്കികൾ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ട്രൈബൽസാണ്, അവിടുത്തെ മണിപ്പൂരിലെ ട്രൈബൽസാണ്. മറ്റേ മെയ്തികൾ എന്ന് പറഞ്ഞാൽ അവിടുത്തെ സവർണ വർഗ്ഗക്കാരുമാണ്. അപ്പോൾ അവർക്കും കൂടി ഇങ്ങനെ ഈ പദവി കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ആരാണെങ്കിലും ബഹളം വെക്കില്ലേ? അങ്ങനെയാണ് അവിടെ ഇത് തുടങ്ങിയത്. അങ്ങനെ അവിടെ വലിയ പ്രശ്നം തുടങ്ങി. ഈ പ്രശ്നം തുടങ്ങിയപ്പോൾ തന്നെ കത്തീരും ബഹളമൊക്കെ തുടങ്ങിയപ്പോൾ തന്നെ അവിടെ സ്ത്രീകളെ കൊണ്ടുപോയി നഗ്നമായി കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തതും കൊലപ്പെടുത്തിയതുമായ കഥകളൊക്കെ പുറത്തറിയുന്നത് 3-4 മാസം കഴിഞ്ഞാൽ. എന്തുകൊണ്ടായിരുന്നു എന്നറിയാമോ മിസ്റ്റർ ശരത്? അതായത് അന്ന് ഈ വിവരം അറിഞ്ഞാൽ, അതായത് 2023 മെയ് മാസത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി US-ൽ പോകാനിരിക്കുകയാണ്. US visa നിഷേധിക്കും. ഇൻ്റർനാഷണൽ റിലീജിയസ് ഫ്രീഡം അവരുടെ ഒരു വലിയ നിയമമുണ്ട്. ആ നിയമത്തിൻ്റെ ലംഘനമാണ് ഇവിടെ ഒരു ജാതിയെ കത്തിക്കുന്നു എന്നറിഞ്ഞാൽ. അതുകൊണ്ട് അത് പുറത്തറിയാതിരിക്കാൻ വേണ്ടി എന്തു ചെയ്തു? ഇൻ്റർനെറ്റും എല്ലാം നിരോധിച്ചു, എല്ലാം കട്ടാക്കി മണിപ്പൂരിലേക്കുള്ള.
അതെ അതെ, ആ സമയത്ത്.
അദ്ദേഹം അമേരിക്കയിൽ പോയി തിരിച്ചു വന്നു കഴിഞ്ഞിട്ടും സുപ്രീം കോടതി ഇടപെട്ടതിന് ശേഷമാണ് ആ ഇൻ്റർനെറ്റൊക്കെ പുനഃസ്ഥാപിച്ചത്. അപ്പോൾ അത്രയും രഹസ്യമായിട്ട് വെച്ചു. ഇപ്പോഴും അതാ. അതിനുശേഷം ഇതുവരെ നരേന്ദ്രമോദി ആ മണിപ്പൂരിൽ പോയില്ല. ഇപ്പോഴും ഇതാ നരേന്ദ്രമോദി മണിപ്പൂരിൽ പോകാതിരിക്കുന്നു. മിസ്റ്റർ രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്നത് നരേന്ദ്രമോദി അവിടെ പോകണമെന്നാണ്. പക്ഷേ അദ്ദേഹം കൂട്ടാക്കുന്നില്ല. അപ്പോൾ എന്ന് വെച്ചാൽ എന്ത് ജാതി സ്നേഹമാണ് ക്രിസ്ത്യാനികളോട്, എന്ത് സ്നേഹമാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ അദ്ദേഹം ആദ്യം എറുക്കുന്നത് ഒരു ജാതിയെ, ആ ജാതിയെ ഇവിടെ നിന്ന് തുരത്തിക്കഴിഞ്ഞ് അടുത്ത വേറൊരു ജാതി, അങ്ങനെ അങ്ങനെ ജാതികൾ വന്നുകൊണ്ടേയിരിക്കും. ആ ജാതികളുടെ ഒന്നും പേര് ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല, എനിക്ക് ജാതി സ്പർദ്ധ സൃഷ്ടിക്കണ്ട. എന്നെ സംബന്ധിച്ച് മഹാത്മാഗാന്ധിയുടെ ആ വില്ലേജ് സ്വരാജിൽ പറയുന്നത് പോലെ എനിക്ക് ഹിന്ദുത്വ പോലെ, ക്രിസ്ത്യാനിറ്റി പോലെ, ഇസ്ലാം പോലെ എല്ലാ മതങ്ങളും എന്നെ സംബന്ധിച്ച ഒരേ ഒരു മതം പോലെയാണ്. അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റിയൊന്നും പറയാൻ ഇഷ്ടമില്ല. അപ്പോൾ ഇതിനെ ഓർമ്മിക്കണം. അങ്ങനെ എന്നിട്ട് അവസാനം മണിപ്പൂരിൽ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുക. ഈ കഴിഞ്ഞ ഏതാനും അടുത്ത നാളുകളിലാണ് ഈ അമേരിക്കയുടെ ഈ നിയമം, ഇൻ്റർനാഷണൽ റിലീജിയസ് ഫ്രീഡം ലോ അനുസരിച്ച് അവരൊരു വാണിംഗ് കൊടുത്തു ഇന്ത്യക്ക്. ഉടനെ ജയ്ശങ്കർ, നമ്മുടെ വിദേശകാര്യമന്ത്രി, അതിനെ ശക്തിയുക്തം എതിർത്തു. പക്ഷേ ഇന്ത്യയിൽ എന്താ സംഭവിക്കുന്നതെന്നുള്ളത് മിസ്റ്റർ ജയ്ശങ്കറിനോട് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, ഒന്ന് നേരെ കണ്ട് ചോദിച്ചാൽ കൊള്ളാമെന്ന്, ഇന്ത്യയിൽ എന്താ സംഭവിക്കുന്നതെന്ന്. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നത് കണ്ട് ഇതുപോലെ തന്നെയായിരുന്നു. അതായത് നരേന്ദ്രമോദി, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി, എന്തുകൊണ്ടാണ് US-ൽ പോകാൻ വിസ നിഷേധിക്കപ്പെടുമെന്ന് കരുതി മണിപ്പൂരിലെ ഇൻ്റർനെറ്റ് കട്ട് ചെയ്ത് കംപ്ലീറ്റ് ബ്ലാക്ക് ആക്കിയത്? 2002 നരോദ കൂട്ടക്കൊല, ആ സമയത്ത് അദ്ദേഹമാണ് മുഖ്യമന്ത്രി ഗുജറാത്തിലെ. അന്നത്തെ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു. അന്ന് അദ്ദേഹത്തിന് ഈ പേടിയില്ലായിരുന്നു. അങ്ങനെ പുറത്തു വന്നു. 2004-ലോ 3-ലോ മറ്റാണ് അദ്ദേഹം US-ൽ പോകാൻ വിസ ചോദിച്ചു. അവർ പറഞ്ഞു, നിങ്ങൾ നരോദ കൂട്ടക്കൊല, ബിൽക്കിസ് ബാനു കൊലക്കേസൊക്കെ ആ സമയത്തുണ്ടായതാണ്, ആ കൂട്ടക്കൊല നടത്തിയ നിങ്ങൾക്ക് ഇങ്ങോട്ട് കയറാനുള്ള വിസ തരില്ലെന്നും പറഞ്ഞ് വിസ കൊടുത്തില്ല. അതറിയാവുന്നത് കൊണ്ടാണ്, റിപ്പീറ്റ് ചെയ്യപ്പെടാതിരിക്കാനാണ് 2023 ഏപ്രിൽ മാസത്തിൽ മുതൽ മണിപ്പൂരിൽ തുടങ്ങിയ ആ ബഹളം അവർ സപ്രസ് ചെയ്ത് കളഞ്ഞത്. അപ്പോൾ ഇതുപോലെയുള്ള ചരിത്രങ്ങളുണ്ട്.